നമസ്കാരം, ഞാൻ Lekshmi Kanath. നമുക്കിന്ന് ഭാരതത്തിന്റെ പ്രഥമ വന്ദനനായിട്ടുള്ള സാക്ഷാൽ ഗണപതി ഭഗവാനെ മിത്താണ് എന്ന് വിളിച്ച സയന്റിഫിക് ടെമ്പറുള്ള മിത്ത് ഷംസീറിനോട് കുറച്ച് സയന്റിഫിക് ടെമ്പറുള്ള ചോദ്യങ്ങൾ ചോദിക്കാം, സംശയങ്ങൾ ചോദിക്കാം. അതിനാസ്പദമായിട്ടുള്ള വീഡിയോയും കാണിച്ചു തരാം. മിത്ത് ഷംസീറിനോട് ചോദിക്കേണ്ട സയന്റിഫിക് ടെമ്പറുള്ള ചോദ്യങ്ങൾക്കാസ്പദമായിട്ടുള്ള വീഡിയോ ഇതാണ്.
ഗോപാലൻ നായർക്ക് കുറേ സ്ഥലമുണ്ട്, പത്ത് നൂറ് ഏക്കർ സ്ഥലമുണ്ട്. അയാൾ പൗപ്പത്ത് സെന്റ് വെച്ചെങ്ങാണ്ട് ഒരു പത്താൾക്ക് പെരേറ്റാൻ വേണ്ടി ഒരേക്കർ സ്ഥലം കൊടുത്തു. എന്നാൽ ഗോപാലൻ നായർ ഒരുപാട് സ്വതക്ക ചെയ്തു എന്ന് നമ്മൾ പറയില്ല. എന്താ കാരണം? ഗോപാലൻ നായരായ തന്നെ പ്രശ്നം. സ്വതക്കക്ക് നീയത്ത് ഷർത്താണ്, നീയത്തിന് ഈമാൻ ഷർത്താണ്. ഒന്ന് അസിലാണ്, മറ്റേത് ഫറാണ്. അസിലില്ലാത്ത ഫറു കൊണ്ട് പ്രയോജനമുണ്ടായിരിക്കില്ല. അതേ സമയത്ത് ഫറയില്ലാത്ത അസിലുകൊണ്ട് കാര്യമുണ്ടാവും. അതാണ് നമ്മൾ പറഞ്ഞത്, അണുമണി തൂക്കം ഈമാനുള്ളവർ നരകത്തിൽ നിന്നൊഴിവാണ് എന്ന് പറഞ്ഞില്ലേ? നരകത്തിന് എട്ട് തട്ടുകളാണ് ഉണ്ടായിരിക്കുക, എട്ട് നിലയാണ് നരകത്തിൽ.
ഇദ്ദേഹം പറയുന്നത് ഗോപാലൻ നായർക്ക് പത്തുനൂറ് ഏക്കർ സ്ഥലമുണ്ട്, എന്നാൽ അദ്ദേഹം ഒരുപാട് ദാനധർമ്മങ്ങൾ ചെയ്താലും ഫലമില്ല. കാരണം അദ്ദേഹം ഗോപാലൻ നായർ ആയത് തന്നെയാണ് കാര്യം. ഇനി നമ്മുടെ സയന്റിഫിക് ടെമ്പറുള്ള മിത്ത് ഷംസീറിനോടാണ് ചോദ്യം. ഈ ഗോപാലൻ നായരെ സൃഷ്ടിച്ചത് ഏത് ഈശ്വരനാണ്? ഗോപാലൻ നായർക്ക് പത്തുനൂറ് ഏക്കർ സ്ഥലം കൊടുത്തത് ഏത് ഈശ്വരനാണ്? സയന്റിഫിക് ടെമ്പറുള്ള മിത്ത് ഷംസീർ ഒന്ന് മറുപടി പറയണം. ആധുനിക മനഃശാസ്ത്രം പറയുന്നു, hell is an extension of fear and heaven is an extension of greed എന്ന്. അതായത് മനുഷ്യ മനസ്സിന്റെ ഭയമാണ് നരകഭീതികൾ ഉണ്ടാക്കുന്നത്, അതുപോലെ മനുഷ്യ മനസ്സിന്റെ അത്യാഗ്രഹമാണ് സ്വർഗമോഹങ്ങൾ ഉണ്ടാക്കുന്നത് എന്ന്. ഇനി സയന്റിഫിക് ടെമ്പറുള്ള മിത്ത് ഷംസീറിനോടാണ് ഒരു സംശയം ചോദിക്കാനുള്ളത്. ഈ വീഡിയോയിൽ ഒരു ആറാം തമ്പുരാൻ വിശേഷിപ്പിച്ച ഗോപാലൻ നായർക്ക് ഏത് സയന്റിഫിക് ടെമ്പർ ഉപയോഗിച്ചിട്ടാണ് സ്വർഗം നിഷേധിക്കപ്പെട്ടത്? ലോകപ്രശസ്ത ശാസ്ത്രജ്ഞന്മാരായിട്ടുള്ള Albert Einstein, Robert Oppenheimer, Fritjof Capra തുടങ്ങി ലോകപ്രശസ്തരായിട്ടുള്ള പലരും ലോകവും സ്വയം ഏറ്റെടുത്തിട്ടുള്ള ഭഗവത്ഗീതയിൽ ഭഗവാൻ ശ്രീകൃഷ്ണൻ പറഞ്ഞിട്ടുള്ള സയന്റിഫിക് ടെമ്പറുള്ള വിവരണം നമുക്കൊന്ന് കേൾക്കാം. അധ്യായം ഒമ്പത് ശ്ലോകം മുപ്പതിൽ അഭിജേത് സുദുരാചാരോ ഭജതേ മാം അനന്യഭാഗ് സാധുരേവ സമന്തവ്യം സമ്യക് വ്യവസ്ഥദോഹി സഹ.
എത്ര വലിയ നികൃഷ്ടമായിട്ടുള്ള പാപം ചെയ്തവരായാലും നീതിയുടെ മാർഗത്തിൽ നല്ല ചിന്തയിൽ ഈശ്വരനിൽ ശരണം പ്രാപിച്ച് നല്ല രീതിയിൽ അവർ മുന്നോട്ടു പോയാൽ അവരെ നീതിമാന്മാരായിട്ടാണ് ഞാൻ കണക്കാക്കുന്നത്. ഭയപ്പെടുത്താത്ത, പേടിപ്പിക്കാത്ത ഈശ്വര സങ്കല്പം ആണ് ഈ സനാതനധർമ്മം മുന്നോട്ട് വയ്ക്കുന്നത്. ഇവിടെ ജാതിയുടെയോ മതത്തിന്റെയോ പേരിൽ ഒരാളെയും ഒരു ഈശ്വരനും പാപിയെന്നോ അവിശ്വാസിയെന്നോ വിളിച്ച് ശിക്ഷിക്കുന്നില്ല, അവന് ഒന്നും നിഷേധിക്കുന്നില്ല. ഇനി മിത്ത് ഷംസീർ പറയൂ, എവിടെയാണ് സയന്റിഫിക് ടെമ്പർ ഉള്ളത് എന്ന്. നന്ദി, നമസ്കാരം. വന്ദേ മാതരം.